ഇവിടെ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവിടുന്ന് ആരും ഇക്കരെ അക്കരയ്ക്ക് നീന്തി എത്തിയിട്ടില്ല. ഈ പ്രാവശ്യമെങ്കിലും ആരെങ്കിലും എത്തുമെന്ന് നമുക്ക് നോക്കാം.
അല്ല, നീന്തൽ മത്സരം തുടങ്ങിയാണാവോ? ആ, നല്ല ആളുണ്ടല്ലോ.
അല്ല, നമ്മളിപ്പോ കാണാനല്ലേ പോണ. അനക്ക് നീന്താ അറിയോ?
എനിക്ക് നീന്താനൊന്നും അറിയില്ല, വെള്ളം കണ്ടാലേക്ക് പേടിയാണ്.
ഓക്കേ, അവിടേക്ക് പോയിന്നാലോ? ഇവിടെ ഭയങ്കര തിരക്കാണ്.
ആ, ആരെങ്കിലും വെള്ളത്തിലേക്ക് തള്ളിയിട്ടല്ലേ ഇതൊന്നും ആവില്ല സ്ഥിതി. അങ്ങോട്ട് പോവാ.
ഇനി ആരാണ് വിജയം എന്ന് നമുക്ക് നോക്കാം. 10,000 രൂപയും ട്രോഫിയുമാണ് സമ്മാനമായി കൊടുക്കുന്നത്. ആരാണ് ഒന്നാമതായി എത്തുക എന്ന് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ് ഈ നാട് മുഴുവൻ. എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും എത്താനുള്ള ശ്രമം നടത്തുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
കയറി. ആ, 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 ആ. ആ, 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 ആ.
ഇനി ആരാണ് വിജയം എന്ന് നമുക്ക് നോക്കാം. 10,000 രൂപയും ട്രോഫിയുമാണ് സമ്മാനമായി കൊടുക്കുന്നത്.
കയറി. ആ, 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 ആ. ട്രോഫി, ട്രോഫി അവിടെ നിന്ന് നീങ്ങി.
ട്രോഫി ഒന്നും വേണ്ട. അവിടുന്ന് തള്ളിട്ട് ആ പന്നി ഇവിടെ അവിടെ നിന്ന്
ആരാണ് ശരിയല്ലല്ലോ, ആരാണ് തള്ളിയിട്ട്? അത് ചോദിക്കണല്ലോ. ആരാണ്? ആരാണ്? ആകെ ഇടങ്ങറായി.
10,000 കിട്ടി 5000 അതിൽ ചാമ്പാലോച്ചിട്ടാ ഓനെ പൈൽക്ക് തള്ളിയിട്ട്. ആ പന്നിയാണെങ്കിൽ അത് മേടിച്ചൂല.
എന്താ പറഞ്ഞു?
അല്ലേ, ഏത് പന്നിയാണാവോ തള്ളിയിട്ട് എന്ന് പറയണേ.